ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇന്നത്തെ വർക്ക് എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഏകദേശം ഇന്നത്തെ വർക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഒരു സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ് കേട്ടോ. ഒരു ചെറിയ ഒരു ഹാങ്ങിങ് കമ്മലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകും തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വർക്കിൽ നമ്മൾ മെയിനായിട്ട് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് ഐ പിന്നാണ് കേട്ടോ. ഐ പിന്നിലോട്ട് നമ്മളുടെ എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻഡ് ബീഡ് ഇട്ട് കൊടുത്തിട്ട് ആണ് നമ്മൾ ഇന്നത്തെ ഒരു ഹാങ്ങിങ് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഐ പിന്നിലോട്ട് നമ്മൾ എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വണ്ണുള്ള ഭാഗം താഴോട്ടും വണ്ണം കുറഞ്ഞ ഭാഗം മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോസിൽ കാണുന്നുണ്ടല്ലോ അതേ സെയിം മെത്തേഡ് തന്നെ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് ഈ ഒരു വർക്കിൽ കുറച്ച് ടാസ്ക്കായിട്ട് തോന്നുന്നത് ഈ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം സിമ്പിളാണ്. ഓക്കെ, എല്ലാം സെപ്പറേറ്റ് വെക്കണമാണ് കേട്ടോ മെറ്റീരിയൽസ്. ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ മോളെല്ലാം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിടും. പിന്നെ ഐ പിൻ ഒരിടത്ത്, യു പിൻ ഒരിടത്ത്, ബീഡ്സ് ഒരിടത്ത്, ആവശ്യമില്ലാത്ത ബീഡ്സും എല്ലാം ഉണ്ടാവും കേട്ടോ ഇതിൽ. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ക്ഷമിക്കുക, ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ മൂന്നെണ്ണമാണ് നമുക്ക് ഒരു സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടത് കേട്ടോ. ഒരു കമ്മൽ ചെയ്തെടുക്കാൻ വേണ്ടത് നമുക്ക് 3 ഐ പിന്നാണ് കേട്ടോ. അപ്പോൾ ഈ 3 ഐ പിന്നിലോട്ടും നമ്മൾ എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻഡ് ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചെയ്യുന്നത് കത്രിക വെച്ചിട്ടാണ്. നിങ്ങൾ തൊട്ട് മുമ്പ് എൻ്റെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ ഒരു ത്രെഡ് കട്ടർ, അത് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഷോപ്പിലോട്ട് പോകാൻ ടൈമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കത്രിക യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിനെക്കാട്ടും ബെറ്റർ ആ ഒരു കട്ടറാണ്. പിന്നെ നിങ്ങൾ സെയിലിങ്ങിന് യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കട്ടർ, പ്ലെയർ, വേറൊരു സംഭവം കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണമാണ് ആ ഒരു സെറ്റിൽ വരിക. അത് മൂന്നും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കയ്യിലുണ്ടായിരിക്കണം. കാരണം നിങ്ങൾക്ക് എങ്കിലാണ് നമ്മളിത് ലോക്ക് ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിക്ക് ലോക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ വീഡിയോസിൽ കണ്ടില്ലേ ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് വളച്ചെടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു വളച്ചെടുക്കുന്ന ടൈമിൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് റൗണ്ടായിട്ട് തന്നെ നമുക്ക് വളച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ജ്വല്ലറി ഐറ്റംസിൻ്റെ കട്ടർ യൂസ് ആക്കണമെന്ന്. എൻ്റെ കയ്യിൽ സെയിലിങ്ങിന് വേണ്ടി മാത്രമാണ് ഞാനത് യൂസ് ആക്കിയിട്ടുള്ളത്. കാരണം ഞാൻ ജ്വല്ലറി ഐറ്റംസ് ഒന്നും പുറത്തേക്ക് സെയിൽ ചെയ്യാറില്ല കേട്ടോ. പുറത്തേക്ക് സെയിൽ ചെയ്യാറില്ല എന്നല്ല, നമ്മൾ അടുത്ത റിലേറ്റീവ്സ് കാര്യങ്ങളിലേക്ക് മാത്രം ഷെയർ ആക്കാറുള്ളൂ.
ഹെയർബോ അതുപോലത്തെ ബ്രേസ്ലെറ്റ് അങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ കൂടുതലും സെയിൽ ചെയ്യണത് കേട്ടോ, മെറ്റീരിയൽസും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സെയിലിങ്ങിന് വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ ഏതൊക്കെ ഭാഗങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. ഇപ്പം നമ്മൾ യു പിൻ എടുത്തിട്ടുണ്ട്. യു പിൻ എടുത്തിട്ട് അതിൻ്റെ യു ഷേപ്പിലുള്ള ഭാഗം ഒന്ന് അകറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലോട്ട് നമ്മളുടെ എൻഡ് ബീഡ് മൂന്നും ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിൾ. ഈ ഒരു വർക്ക് മാത്രം, ഈ ഒരു എൻഡ് ബീഡിലോട്ട് ഐ പിൻ ഇട്ടിട്ട് വളച്ച് കൊടുക്കുന്ന ഒരു സിസ്റ്റം മാത്രമാണ് കുറച്ചൊരു ടഫായി തോന്നിയിട്ടുള്ളത്. അത് ഞാൻ കത്രിക വെച്ച് ചെയ്യണതുകൊണ്ടാണ് എനിക്കത് ഇത്തിരി ടഫായി തോന്നിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റേതായിട്ടുള്ള കട്ടർ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റിൽ പഠിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കത്രികയൊക്കെ വെച്ച് ചെയ്താൽ മതി കേട്ടോ. പഠിച്ചതിന് ശേഷം നിങ്ങൾ കട്ടർ കാര്യങ്ങളൊക്കെ യൂസ് ആക്കുക. ഒത്തിരി ക്യാഷൊന്നും മുടക്കിയിട്ട് തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് വെറുതെ ക്യാഷ് നഷ്ടപ്പെടുത്തണ്ട. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കത്രിക, അതുകൊണ്ടാണ് ഞാൻ മെറ്റീരിയൽസ് സെയിൽ ചെയ്യാനെടുത്ത മെറ്റീരിയൽസ് പോലും നിങ്ങളിലേക്ക് ഞാൻ വീഡിയോസിലും കൂടി കാണിക്കാതെ സെയിലിങ് മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഇറക്കുന്നത് കേട്ടോ. സെയിലിങ് മാത്രം ഉദ്ദേശിച്ച് ഇറക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഞാൻ ഇപ്പം എന്താ പറഞ്ഞതെന്നല്ലേ. കാരണം മെറ്റീരിയൽസിൻ്റെ ഈ ജ്വല്ലറി ഐറ്റംസിൻ്റെ കട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കട്ടർ, പ്ലെയർ അങ്ങനത്തൊക്കെ, അത് ഞാൻ സെയിലിങ്ങിന് മാത്രമാണ്. അത് സെയിലിംഗ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് യൂസാക്കി കഴിഞ്ഞാൽ അത് സെയിൽ ചെയ്യാൻ പറ്റൂല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കട്ടർ യൂസ് എടുക്കാതെ കത്രിക വെച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മളെ കയ്യിൽ അതിൻ്റെ മെറ്റീരിയൽസ് സ്റ്റോക്ക് ഔട്ടാണ്. പ്ലെയർ, കട്ടർ കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളിലേക്ക് മെറ്റീരിയൽസ് എത്തിക്കണതാണ് കേട്ടോ. ഓക്കെ, നമ്മൾ അധികം സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇറക്കിയ സ്റ്റോക്ക് ഒരു 10 പീസോളം ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഇറക്കിയ 10 പീസും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ആ 3 സെറ്റിൽ 10 പീസ് ഇറക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാവും, 3 സെറ്റ് വരുമ്പോൾ 10 പീസ്, ഓരോന്നിൻ്റെ 10 പീസാണ്. അപ്പോൾ എത്ര പീസ് ഉണ്ടാവും എന്നുള്ളത് ടോട്ടലി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സെറ്റ് അവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. സെക്കൻഡ് സെറ്റും കൂടി ചെയ്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോസിൽ കാണുന്ന അതേ സെയിം മെത്തേഡോട് കൂടി ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത് കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിക്കണത് അതുകൊണ്ടാണ്. സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തത് നിങ്ങൾ കണ്ടില്ലേ. ഒത്തിരി റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഫസ്റ്റിൽ പറഞ്ഞല്ലോ, ആ ഐ പിന്നിലോട്ട് ആ എൻഡ് ബീഡ് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഭാഗം മാത്രമേ കുറച്ച് റിസ്ക് ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി ആളുകൾക്ക് മെറ്റീരിയൽ ഇല്ലാത്തതൊക്കെ ടെൻഷൻ ഉണ്ടാവില്ലേ. അപ്പോൾ മെറ്റീരിയൽ ഇല്ലാത്ത ആളുകൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഡിസ്ക്രിപ്ഷനിൽ പോലും ഞാൻ നമ്പർ കൊടുക്കാത്തത് അതുകൊണ്ടാണ്. ഡെയിലി വീഡിയോസിന് താഴെ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാതെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാൻ കാരണം ഒത്തിരി ആളുകൾക്ക് ഡിസ്ക്രിപ്ഷൻ നോക്കാൻ അറിയാത്ത വ്യക്തികളാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ മെറ്റീരിയൽസിന് വേണ്ടിയിട്ടും അതുപോലെ കിറ്റായിട്ട് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഒത്തിരി ആളുകൾ നമ്മളെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരാഴ്ചത്തേക്കും കൂടി എനിക്ക് ടൈം തരണം. കാരണം ഒരുപാട് ആളുകളെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ മെറ്റീരിയൽസ് തൃപ്തിപ്പെടാൻ പറ്റിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watch video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.